ഹായ്, ചൂളിയാട് മുച്ചിലോട്ടുകാവിലെ ചൊവ്വാൾ കാണാൻ വേണ്ടി വന്നതാണ്. അവിടുന്ന് നേരെ ഇവരെ രണ്ടാളെയും കൂടെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ രഘുനേഷിന്റെ വീട്ടിലെത്തി. ഒരു സായാഹ്നത്തിൽ ഇവരൊരുപാട് നല്ല നാടൻ പാട്ടുകൾ പാടി തന്നു. നന്നായിട്ട് ആസ്വദിച്ചു. ഏതായാലും അത് നിങ്ങളെയും കൂടി ഒന്ന് കേൾപ്പിക്കാന്ന് കരുതിയിട്ടാണ്. കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറയണേ. ഈ കുട്ടി ആശിക എന്നാ ഇന്ന് പ്ലസ് വൺ പഠിക്കുന്നു.
പഠിക്കുന്നു, പ്ലസ് വൺ പഠിക്കുന്നു.
പാട്ട് പഠിക്കുന്നുണ്ടോ?
ഇല്ലേ?
ഏ, എന്നാ പിന്നെ നിങ്ങൾ പറഞ്ഞോട്ടാ എന്താ അവസ്ഥ എന്നുള്ളത്. മോളെ വരുന്ന
നീലിമക്കുട്ടി.
എത്രയല്ല പഠിക്കുന്നു? അഞ്ചില്. പാട്ട് പഠിക്കുന്നൊന്നുമില്ലല്ലോ? ഡാൻസ് കളിക്കുമല്ലോ നന്നായിട്ട്. ഈ കുട്ടി സ്വാതി, ഇവള് നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ രണ്ടാളും നല്ല ഡാൻസറും കൂടിയാണ്. ഇവരെ പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല.
പിന്നെ അച്ചുക്കുട്ടിനെ പറയണ്ടല്ലോ.
രഘുനേഷ് ചൂളിയാട് ഇപ്പം ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇവരുടെ കൂടെ ഒരു സായാഹ്നം അടിച്ചു പൊളിക്കാൻ കിട്ടിയതിന്റെ സന്തോഷം.
ഹായ്. ഇവരെല്ലാം നല്ലോണം നാടൻ പാട്ട് പാടും കേട്ടോ. ഇതാ ഈ സഞ്ജു നല്ലോണം നാടൻ പാട്ട് പാടും, ഇവര് പാടും. പിന്നെ ഇവര് നല്ല രീതിയിൽ ഡാൻസർ കളിക്കും. അപ്പൊ ഇപ്പൊ ഓണാഘോഷ പരിപാടിക്ക് നല്ല രീതിയിൽ ഡാൻസെല്ലാം കളിച്ചാണ്, നല്ലോണം പാട്ടും പാടും. അപ്പൊ ഇവരെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിക്കണം. അപ്പൊ നീ തുടങ്ങിക്കോ, സഞ്ജു തുടങ്ങിക്കോ. സഞ്ജു
കാലത്തു ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി.
താളം കൊടുക്ക്, താളം. ആ താളം കൊടു.
നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യിൽ നടു തളർത്തിയൊരോട്ട വണ്ടി.
ആ ഉം
എല്ലുമുറിയ പണിയെടുത്തും കപ്പ കട്ടം കുടിച്ച കാലം, പള്ള നിറക്കും വഴിയില്ലകന്നു നടന്നൊരു കുട്ടിക്കാലം.
ആ ആ ആ
തേച്ചാലും മായ്ച്ചാലും ജീവചരിത്രം മനസ്സൊന്നും മായുകില്ല.
ആ
ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകുകില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകുകില്ല.
ആ അടിപൊളി അടിപൊളി. കൈവിട്ടെ കൈവിട്ടെ. ആ നമ്മളെ സഞ്ജു അടിപൊളി നാടൻ പാട്ട് പാടിയിട്ടുണ്ടേ. അപ്പൊ എല്ലാരും അഭിപ്രായം പറയണോ. ഇനി നമ്മളെ ഇതാ സാദിയും ആശിയും കൂടി ഒരു നല്ല നാടൻ പാട്ട് പാടും. നമ്മൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കും കേട്ടോ.
അത് കേൾക്കാൻ വേണ്ടിട്ട് അവൻ.
പാടിക്കോളൂ പാടിക്കോളൂ, പാട് പാട് പാട്.
ഇല്ല, ആടുണ്ട്.
ഏ പാടിക്കോ. ഏത് പാട്ട് പാടുന്നേ? ഏഹ് കൈതല്ല പാടിക്കോ.
ആ ഏ ഓ കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊലിച്ചേ കാതുകുത്തനെ പവരും നിന്തമ്മവന്മാര് പൊന്നോ, കാതുകുത്തനെ പവരും നിന്തമ്മവന്മാര് പൊന്നോ. വാ ഏ ഓ ആ ഏ ഓ കുന്നത്തങ്ങാടി ഷാപ്പിലും കേറി പള്ള നിറയെ കള്ളും കുടിച്ച് ആടിയാടിട്ടപ്പവരും നിന്തമ്മവന്മാര് പൊന്നോ, ആടിയാടിട്ടപ്പവരും നിന്തമ്മവന്മാര് പൊന്നോ. വാ ഏ ഓ ആ ഓ
അടിപൊളി അടിപൊളി അടിപൊളി. അടുത്ത പാട്ട് കണ്ടുപിടിക്കാം. ലൈവ്.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്റമ്മ വിളിക്കണോരൊച്ച പോലെ എന്റമ്മ മണ്ണോട് മണ്ണായിന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു, തന്നല്ലേ പറയാറുള്ളു.
നോട് മണ്ണായില്ലേ അപ്പൻ തന്നല്ലേ അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. അടിപൊളി അടിപൊളി. കേട്ടോ കേട്ടോ കേട്ടല്ലോ. അടിപൊളി പാട്ടാട്ടാ. മൂന്നാല് വരി അറിയില്ല, സംഭവം സൂപ്പറാന്ന്. അപ്പൊ അടുത്ത പാട്ടെന്നാ? അടുത്ത പാട്ട് ഏത്ത പാട്ടില്ലേ? ആ ചെണ്ടുമല്ലിക. രണ്ട് വരി അറിയില്ലോ, എന്നാലും നിങ്ങൾക്കെല്ലാം വേണ്ടി പാടാട്ടാ. പാടിക്കോ.
ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
അടിപൊളി അടിപൊളി. അത് രണ്ട് വരി അറിയില്ല കേട്ടോ. ആ എന്നാ നമ്മളെ സഞ്ജു ഒരു പാട്ട് പാടുന്നുണ്ടേ. ആ പാട്.
കൊടുങ്ങല്ലൂര് കാവിലൊന്നാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, തകൃതാളം താളത്തിലാടി കാണട്ടെ മുടിയാട്ടം. കൊടുങ്ങല്ലൂര് കാവിലൊന്നാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, തകൃതാളം താളത്തിലാടി കാണട്ടെ മുടിയാട്ടം. കിളി പാടണ കാവില് പൂക്കും പൊന്നരളിപ്പൂ, പൂത്തൂടണ പെണ്ണിവളാട്, തല തുടിയ കാളിനിയാട്, കാണട്ടെ മുടിയാട്ടം. കൊടുങ്ങല്ലൂര് കാവിലൊന്നാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, തകൃതാളം താളത്തിലാടി കാണട്ടെ മുടിയാട്ടം.
അടിപൊളി അടിപൊളി. കൈവിട്ടെ അടി. ആ അടുത്ത പാലോ പാലോ മറ്റേത് എന്നാ ആടാടാ.
ആടാടാ അതാ കുറച്ച്
അയ്യ വരി അറിയാ? ഒന്നാ നാല് വരി അറിയില്ലേ? നാല് വരി പാടൂലേ?
യഥാർത്ഥ ശരിക്കും
അതും അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു താളം കിട്ടിയാൽ മതി, വരി തെറ്റിയാ കുഴപ്പമില്ല. അപ്പൊ പാടിക്കോ. ഏ ഒരു നാല് വരി മതി. ആ പാട്. ആ പാട്.
ആടാട് ആടാട് ആടാടാട്.
ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.
ആടാട്
ആടാട് ആടാടാടാട്. ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.
അമ്മ ആടിക്കളിക്കുമ്പോഴ് അമ്മ വാർമുടി കെട്ടുമ്പോഴ് ആടിക്കളിക്കുമ്പോഴ് അമ്മ വാർമുടി കെട്ടുമ്പോഴ് അമ്മ ചെഞ്ചോര ചുണ്ടിനാലേ കണ്ണാരം ചാത്തണിട്ടാ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തളിയണം ടാ.
ആ ആ.
ആടാട്
ആടാട് ആടാടാടാട്. ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.
ആടാട്
ആട് ആടാട് ആടാടാടാട്. ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. അടിപൊളി അടിപൊളി സൂപ്പർ. ഇനി അടുത്ത ഒന്നുകൂടി.
ആ, ഏ, ഓ, കൈതോല പായ വിരിച്ച് പായലൊരു പരനെല്ല് പൊലിച്ചേ കാതുകുതന്നെ പവരും നിന്റെ അമ്മവന്മാര് പൊന്നോ കാതുകുതന്നെ പവരും നിന്റെ അമ്മവന്മാര് പൊന്നോ. ആ, ഏ, ഓ, ആ, ഏ, ഓ.
Thank you. Storage ആയി പോയി ഫുള്ളായി. Thank you thank you thank you.
അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.